പ്രിയപ്പെട്ടവരെ, നമ്മളൊരു പുതിയ ചലഞ്ചിന് തുടക്കം കുറിക്കുകയാണ്. ഒരു 7 day ചലഞ്ചാണ്. ആദ്യം നിങ്ങളെ കണ്ണാടിയിലേക്കൊന്ന് നോക്കുക. എന്നിട്ട് ആ കണ്ണാടിയിലെ മുഖം നോക്കിയിട്ട് ഒരു 3 പ്രാവശ്യം I love you, I love you, I love you എന്ന് പറയാം. എന്നിട്ട് നിങ്ങളൊന്ന് കണ്ണടച്ചിട്ട് നിങ്ങളെ ജീവിതത്തിന് നിങ്ങൾ കൊടുക്കുന്ന വാല്യൂ എത്രയാണെന്ന് തിരിച്ചറിയാം. 10 കോടിയാണോ, 500 കോടിയാണോ, 1000 കോടിയാണോ, മില്യണാണോ, എന്ത് വാല്യൂ ആണ് നിങ്ങൾ കൊടുക്കുന്നത്? എന്നിട്ട് നിങ്ങളെ മുമ്പിലേക്ക് നിങ്ങളുടെ ജീവിതം സ്പെൻഡ് ചെയ്യാനുള്ള ടൈം, അതിൻ്റെ വാല്യൂ ഒന്ന് നിശ്ചയിക്കുക. ഒരു സെക്കൻഡിൽ നിങ്ങൾ എത്ര വാല്യൂ കൊടുക്കും? എന്നിട്ട് നമ്മളിന്ന് ചലഞ്ചുകൾ സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, നമ്മുടെ ജീവിതം നമ്മോട് പറയുന്ന ഏറ്റവും വലിയൊരു കളവുണ്ട്. എന്താണെന്നറിയോ? എനിക്ക് ആരുമില്ല എന്നുള്ളത്. എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റക്കാണ്. നമ്മൾ ചലിക്കുന്നത്, നമ്മൾ ശ്വസിക്കുന്നത് ഒറ്റക്കാണ്. പക്ഷെ നമുക്ക് ആരുമില്ല എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ഫോൾട്ടാണ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? ആരോടും നിങ്ങളെ വേദനകളൊന്നും എക്സ്പ്രസ് ചെയ്യാതെ നമ്മളിങ്ങനെ ഐസൊലേറ്റഡ് ആയിട്ട് ഇതൊക്കെ തലയിലേറ്റി ഏറ്റി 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 ഭൂലോക സത്യമാണ് എന്ന് ഈ പെരുന്നുണയെ വിശ്വസിപ്പിച്ചിട്ട് അവസാനം ചിലരൊക്കെ ആത്മഹത്യയിലേക്കൊക്കെ നയിച്ചു പോകുന്നൊരു കാര്യമാണ്. വെറും തോന്നലുകളാണ്. നിങ്ങളെ സ്നേഹിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളോടൊരു ദേഷ്യം പിടിച്ച വ്യക്തിക്ക് പോലും നിങ്ങളോട് സ്നേഹം ഉണ്ടായിട്ടാണ്. അറിയോ? നിങ്ങളിപ്പോൾ ഒരു കോപ്രായം കാണിക്കാണ് സോഷ്യൽ മീഡിയ കൂടെ. ഒരാൾ നിങ്ങളോട് ദേഷ്യം പിടിച്ചു, അയാൾക്ക് നിങ്ങളോട് സ്നേഹ. നിങ്ങളിങ്ങനൊന്നും കാണിക്കരുതെന്ന് വിചാരിച്ചിട്ടല്ല അവർ ഈ പറയുന്നത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇപ്പോൾ ഒരു ഡാൻസ് ചെയ്തു, അതിന് നെഗറ്റീവ് കമൻ്റ് അടിച്ചു. ആ നെഗറ്റീവ് കമൻ്റ് അടിച്ചപ്പം അതോർത്ത് ബന്ധം ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ടാവുമല്ലോ, അവർക്ക് സ്നേഹമാണ്. അങ്ങനെയുള്ള ഒരാളെ നിങ്ങൾ സമീപിക്കുക. ഒരു സുഹൃത്ത്, അല്ല അധ്യാപകന്, അല്ലെങ്കിൽ നിങ്ങളെ കേൾക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അപരിചിതനുമായി സംസാരിച്ചിട്ട് കുറച്ച് നേരം നിങ്ങളെ കേൾക്കുന്ന ഒരാൾക്ക് മുമ്പിൽ നിങ്ങൾ ചെല്ലുക എന്നുള്ളതാണ്. എവിടെയും നിങ്ങളെ സ്നേഹിക്കുന്ന മനുഷ്യന്മാരെ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. നിങ്ങളോട് ഇഷ്ടമാണെന്ന് പറയുന്ന വ്യക്തിക്ക് മാത്രമല്ല, നിങ്ങളോട് എനിക്കിഷ്ടമില്ല എന്ന് പറയുന്ന വ്യക്തിക്ക് പോലും നിങ്ങളോട് ഇഷ്ടമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളൊരിക്കലും ഐസൊലേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളല്ല. ഒക്കെ നമ്മളെ സ്നേഹിക്കുന്ന മനുഷ്യന്മാരാ ചുറ്റും. Take this challenge for today. Suicide തടയൽ ചലഞ്ചിൻ്റെ രണ്ടാം ദിവസമാണ്. പലപ്പോഴും പലരും ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുന്നൊരു വലിയൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആത്മസംസാരങ്ങളാണ്, സെൽഫ് ടോക്കുകളാണ്.
അല്ലാതെ പ്രത്യേകിച്ച് ഈ സൂയിസൈഡ് ചെയ്യുന്ന വ്യക്തികളിലും ഇത് ചെയ്യാത്ത വ്യക്തികൾ ജീവിതത്തിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. സെയിം സെയിം പാറ്റേണുകളായിരിക്കും. അവർ ചിന്തിക്കുന്നത് വ്യത്യസ്തമായിരിക്കും. ഒരു നിമിഷം നിങ്ങൾ ചിന്തിക്കുന്നതിനൊന്ന് റെക്കോർഡ് ചെയ്യുക. നിങ്ങളൊരു സാഹചര്യത്തെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ തലയിൽ ഇപ്പോൾ അരങ്ങേറുന്ന ചിന്തകൾ എന്തൊക്കെയാണ്? അത് നല്ലതാണോ അല്ലെങ്കിൽ ചീത്തയാണോ? നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതാണോ പേടിപ്പിക്കുന്നതാണോ? എന്നിട്ട് ആ ചിന്തകൾ, ഇത് സ്റ്റോറികളാണല്ലോ, നിങ്ങളുടെ തലയിലിറങ്ങുന്ന സ്റ്റോറിയെ ഒരു പേനയും പേപ്പറും എടുത്തിട്ട് പുറത്തോട്ട് കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? അതിൻ്റെ ഒരു പോസിറ്റീവ് ആൾട്ടർനേറ്റീവ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുക ഞാൻ വളരെ യൂസ്ലെസ് ആയിട്ടുള്ള ഒരാളാണ്. അതിന് പകരം നിങ്ങൾക്ക് തോന്നുക ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു ഓപ്പോസിറ്റ് ഉള്ള ഒരു പോസിറ്റീവ് വേർഡ്സ് ആയിട്ട് ഒന്ന് റീപ്ലേസ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ച് നോക്ക്. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പിയാണ് നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ടെക്നിക്കുകളുണ്ട്, ഒരുപാട് വീഡിയോസ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും വീഡിയോകൾ ഉണ്ടാക്കും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ അതിനനുസരിച്ച് വീഡിയോകൾ നമ്മൾ ഉണ്ടാക്കും. ഓക്കെ, സൂയിസൈഡ് പ്രിവെൻഷൻ ചലഞ്ചിൻ്റെ മൂന്നാം ദിവസം നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കേണ്ട ഒരു കേന്ദ്രം എന്താണ്? അത് നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യങ്ങളാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന നമ്മൾക്ക് കമൻറ്റുകളും അതിനെക്കുറിച്ചുള്ള റിപ്ലൈകളും ഇതൊക്കെ മാറിക്കൊണ്ടിരിക്കും, ഫോളോവേഴ്സ് മാറിപ്പോവും. പക്ഷേ നിങ്ങളുടെ മൂല്യങ്ങൾ, സത്യസന്ധത, കരുണ, ധൈര്യം, അറിവ് നേടൽ, ഇവയൊക്കെ എന്നും നിങ്ങളുടെ മരണം വരെ ശാശ്വതമായി നിൽക്കുന്ന കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് മൂല്യങ്ങൾ നമ്മൾ എഴുതി വെക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത്, ഇപ്പോൾ സേവന പ്രവർത്തനമാണോ അതെങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് ഒരു മൂന്ന് കാര്യങ്ങൾ എഴുതി വെക്കുക. നമ്മൾ നോക്കട്ടെ, നമുക്ക് നമ്മുടെ ജീവിതത്തിന് അർത്ഥവും മൂല്യവും കൽപ്പിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. അത്ര വലിയ നിസ്സാര കാര്യമൊന്നുമല്ല. ഒരു 10 കോടി രൂപ തന്നാലും നിങ്ങളൊരാളുടെ ജീവിതത്തിൻ്റെ വാല്യൂ ഒന്നും അതിനുണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു സ്വർണത്തിൻ്റെ ഒരു മല കിട്ടിക്കഴിഞ്ഞാലും നിങ്ങളെ ജീവിതത്തോളം മൂല്യമൊന്നും അതിനുണ്ടാവില്ല. ഈ പ്രപഞ്ചം മുഴുവനും നിങ്ങൾക്ക് ബദലായി തരണമെന്ന് പറഞ്ഞാലും നിങ്ങളെ ജീവിതത്തിൻ്റെ മൂല്യമൊന്നും അതിനുണ്ടാവില്ല. മൂല്യാധിഷ്ഠിതമായൊരു ജീവിതം അത് മനുഷ്യൻ എന്നും ഇവിടെ പിടിച്ചു നിർത്താൻ സാധിക്കും. ആത്മഹത്യാ ചിന്തകൾക്ക് മൂല്യാധിഷ്ഠിതമായി ജീവിതം നടത്തുന്ന ഒരു മനുഷ്യൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു കോണിൽ പോലും അതിനൊരു സാധ്യത ഉണ്ടാവില്ല എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവലോ പ്രശ്നങ്ങൾ കടന്നു വരലോ മൂല്യാധിഷ്ഠിതമായ ഒരു വ്യക്തിക്ക് ഒരു കൂസലും ഉണ്ടാക്കില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ മൂല്യങ്ങൾ കണ്ടെത്തുക. ഈ മൂല്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് ഒന്ന് എഴുതി വെക്കുക. ഓക്കെ, ജീവിക്കാൻ പ്രേരണ മൂന്ന് കാരണങ്ങൾ എഴുതി വെക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളെ തൊട്ട് ഒരടുത്ത സുഹൃത്തുമായി ഷെയർ ചെയ്യുകയും ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും ഈ 7 ദിവസത്തെ ചാലഞ്ച് ഞാൻ 7 സൈക്കോളജിക്കലായിട്ടുള്ള തെറാപ്പിക്കൽ ബേസ്ഡായിട്ടാണ് ചെയ്തത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പിന്നീട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നതാണ്. Okay, bye.
പ്രിവെൻഷൻ ചലഞ്ചിൻ്റെ 4-ാം ദിവസത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇന്നെനിക്ക് പറയാനുള്ളത് എന്തറിയോ? നിങ്ങളുടെ ശരീരത്തെ ചലിപ്പിച്ച് നിങ്ങളുടെ മനസ്സിനെ സുഖപ്രദമാക്കുക എന്നുള്ള, മനസ്സമാധാനത്തിന് ഏറ്റവും ആവശ്യമുള്ളത്, മനസ്സിനെ ഏറ്റവും പീസ്ഫുള്ളായി നിലനിർത്താൻ നമുക്ക് വേണ്ട ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ നിന്നാണ് ഇതൊക്കെ പുറത്തു വരുന്നത്. അപ്പോൾ ഈ ശരീരത്തെ പരിപോഷിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ്. ശരിയായ രീതിയിൽ വ്യായാമം ചെയ്യുക, പോഷകസമ്പന്നമായ ഭക്ഷണങ്ങൾ കഴിക്കുക, എന്നിട്ട് നമ്മുടെ ശരീരത്തെ ആരോഗ്യപ്രദമായി നിലനിർത്തുമ്പോൾ നമ്മളെ മനസ്സും അതിനനുസരിച്ച് ആരോഗ്യപ്രദമായി മാറും എന്നുള്ളതാണ്. ഒരു ദിവസം 25 തൊട്ട് 30 മിനിറ്റ് വരെ നടക്കാനോ ഓടാനോ ഡാൻസ് ചെയ്യാനോ സുംബ ഡാൻസ് ചെയ്യാനോ നിങ്ങൾ സമയം കണ്ടെത്തുക. സൂയിസൈഡ് പ്രിവെൻഷൻ ചലഞ്ചിൻ്റെ 5-ാം ദിവസം ഒരു ദിവസം നിങ്ങളൊന്ന് കണ്ണാടിൻ്റെ മുമ്പിൽ പോയിട്ട് ആ മുമ്പ് കാണുന്ന വ്യക്തിയോട് കുറച്ച് നേരം ഒന്ന് സംസാരിക്കുക. എന്തെങ്കിലും ദയുള്ള, കരുണയുള്ള, സ്നേഹസമ്പന്നമായൊരു വാക്കുകൊണ്ട് ആ കണ്ണാടിക്ക് മുമ്പ് കടന്ന മനുഷ്യനെ ഒന്ന് സ്വീകരിക്കുക. ആ കണ്ണാടി മുമ്പ് കാണുന്ന ആ മനുഷ്യന് ഒരു തലോടൽ കൊടുക്ക്, ഓക്സിറ്റോക്സിൻ ഉൽപ്പാദിപ്പിക്കപ്പെടട്ടെ. അതിനൊന്ന് പറഞ്ഞ് ചിരിപ്പിക്ക്. ലോകത്തൊരു മനുഷ്യന് വിശ്വസിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഫ്രണ്ട് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവനവൻ തന്നെയാണ്. പലപ്പോഴും നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്, നമ്മൾ വിശ്വസിക്കാത്തതും അവനവനെന്ന ഈ ഒരു സുഹൃത്തിനെയാണ്. നമ്മളൊരു ദയ കാണിക്കാൻ മറന്നു പോകുന്നത് അവനവൻ എന്നൊരു സുഹൃത്തിനെയാണ്. ഈ ദയ ഇല്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ആത്മഹത്യക്കും മറ്റും നമ്മൾ എടുത്തു ചാടി പോകുന്നത്. സ്വന്തം ശരീരത്തോടും സ്വന്തം ജീവിതത്തോടും ഒരിത്തിരി ദയ കാണിച്ചിരുന്നെങ്കിൽ ഈ ആത്മഹത്യ ചെയ്ത ഒരു വ്യക്തി പോലും ജീവിതത്തിൽ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്നും നിങ്ങളെന്ത് ചെയ്യുക? നിങ്ങളെ കണ്ണാടി നോക്കിയിട്ട് നിങ്ങളെന്ന മനുഷ്യനോട് ഏറ്റവും ദയോട് കൂടിയ കുറച്ച് വാക്കുകൾ പറഞ്ഞിട്ട് ഒന്ന് ആശ്വസിപ്പിക്കുക. സൂയിസൈഡ് പ്രിവെൻഷൻ ചലഞ്ചിൻ്റെ 6-ാം ദിവസം ഒരുപാട് വേദനകളാണ് മനുഷ്യനെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്നത്. ലക്ഷ്യങ്ങളില്ലാത്ത വേദന പലപ്പോഴും നമുക്കൊരു ഭാരമായി അനുഭവപ്പെടുന്നുള്ളതാണ്. പക്ഷേ ആ ഒരു വേദനയെ, ആ ഒരു സഫറിങ്ങിനെ നമ്മൾ മറ്റുള്ളവർക്കായി ഉപകാരപ്രദമായി ഉപയോഗിക്കുമ്പോൾ അത് ശക്തിയായിട്ട് മാറുന്നുള്ളതാണ്. അതിനെന്താ വേണ്ടത്? നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ട് എന്നുള്ള തിരിച്ചറിയലാണ്. ആ അർത്ഥത്തെ വ്യാഖ്യാനിക്കാനോ അർത്ഥത്തെ തെന്നിച്ച് കളയാനോ എൻ്റെ ഒരു ജീവിത സാഹചര്യത്തെ ഞാൻ അനുവദിക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനമാണ്. നാളെ രാവിലെ നിങ്ങൾ ഇന്ന് രാത്രി കിടന്നാൻ പോകുമ്പോൾ നിങ്ങൾ ഒരു കാര്യം എഴുതി വെക്കുക. നാളെ ഞാൻ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, കാരണങ്ങൾ അത് കണ്ടെത്തി എഴുതി വെക്കുക എന്നുള്ളതാണ്. ഒരു ചെറിയൊരു കൈൻഡ്നെസ് എങ്കിലും മറ്റുള്ളവരോട് നമ്മൾ ചെയ്യുക. എത്ര ചെറുതായാലും കുഴപ്പമില്ല, ചെറിയൊരു കാര്യമായാലും നിങ്ങളടുത്തൂടെ വരുന്ന സൂയിസൈഡ് പ്രിവെൻഷൻ ചലഞ്ചിൻ്റെ 7-ാം ദിവസം ആത്മഹത്യാ മനസ്സുമായി നടന്ന ഒരു തീയെ അണക്കപ്പെട്ട ദിവസമാണിന്ന്. നമ്മുടെ ജീവിതത്തിനൊരർത്ഥം കണ്ടെത്തിയ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. ആ കൊടുങ്കാറ്റൊക്കെ നമ്മൾ അതിജീവിച്ചു. ഇപ്പോൾ ഞാനെന്ന മനുഷ്യൻ, നീയെന്ന മനുഷ്യൻ വിചാരിച്ചതിലും അപ്പുറം കരുത്തനാണ്. വളരെ കരുത്തുള്ള മനസ്സാണ്. ജീവിതം ഒരിക്കലും പെർഫെക്റ്റ് ആവില്ല എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. പെർഫെക്റ്റായൊരു ജീവിതം അസാധ്യമാണ്, ഇമ്പോസിബിളാണ്. പക്ഷേ ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രശ്നങ്ങളുള്ള നിങ്ങളുടെ ജീവിതത്തിന് പോലും ഒരർത്ഥം നൽകുക എന്നുള്ളത് പോസിബിളാണ്, സാധ്യമാണ്. തീർച്ചയായിട്ടും ആ അർത്ഥം കണ്ടെത്തുക. എന്നിട്ട് അടിച്ച് പൊളിച്ച് ജീവിക്ക്, തിളങ്ങി ജീവിക്ക്. കാരണം നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഈ ജീവനും ഈ ജീവന് ഇവിടെ നിലനിൽക്കാൻ വേണ്ടി നിങ്ങളുടെ ശരീരത്തിനും നിങ്ങളുടെ ജീവിതം കാഴ്ചവെക്കാൻ വേണ്ടിയുള്ള സമയവും ഇതിനൊക്കെ വിലപ്പെട്ട വിലയുണ്ട്, മൂല്യമുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട ടാസ്ക് എന്താണ്? നിങ്ങൾ താങ്ക്ഫുൾ ആവേണ്ട, നിങ്ങൾക്ക് ജീവിക്കാൻ ഇവിടെ പ്രേരണ നൽകുന്ന 3 കാരണങ്ങൾ എഴുതി.